നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന വാർത്ത കുട്ടികളുടെ ഒരു ഫ്ലാഷ് മോബാണ് ലഹരിക്കെതിരെ. തീർച്ചയായിട്ടും അതിന് അവരെ തയ്യാറാക്കിയ അധ്യാപകരുണ്ടാവും, പി ടി എ അംഗങ്ങളുണ്ടാകും, എല്ലാം നല്ല സന്തോഷം, പരിപാടി കൊള്ളാം, അതിമനോഹരം. പക്ഷേ ഈ പരിപാടി കണ്ടുകൊണ്ട് നിന്ന രക്ഷകർത്താക്കൾ, അവർ അവരിൽ ആരെങ്കിലും മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ, അധ്യാപകർ അവരിൽ ആരെങ്കിലും മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ, ഈ കുട്ടികളുടെ രക്ഷകർത്താക്കൾ ആരെങ്കിലും മദ്യപിക്കുന്നവരോ പുകവലിക്കുന്നവരോ മറ്റേതെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരിൽ ഒരാളെങ്കിലും ഈ പരിപാടിയോടുകൂടി ആ പണി നിർത്തുകയാണെങ്കിൽ വലിയ സന്തോഷം. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ മറ്റെല്ലാം പോലെ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. എങ്കിലും ആ കുട്ടികളുടെ അധ്വാനത്തെ, അവരെ തയ്യാറാക്കിയ അധ്യാപകരുടെയും പി ടി അംഗങ്ങളുടെയും നല്ല മനസ്സിന് ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ പത്ത് ദേശീയ പൂച്ചക്കുട്ടി ദിനമാണ്, നാഷണൽ കിറ്റൻ ദിനം. നാളെ ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഇൻസാറ്റ് ടു എ ഫ്രഞ്ച് ഗയാനയിൽ നിന്ന് വിക്ഷേപിച്ച ദിവസം കൂടിയാണ്. പിന്നീട് ബ്ലൂബെറി ദിനം കൂടിയാണ്. നമുക്കിന്ന് ദേശീയ പൂച്ചക്കുട്ടി ദിനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. പൂച്ചക്കുട്ടികൾ, ചെറിയ ഓമനത്തമുള്ള പൂച്ചക്കുട്ടികളെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? അവരുടെ വലിയ തലകൾ, തിളക്കമാർന്ന കണ്ണുകൾ, ചെറിയ പിങ്ക് കൈകാലുകളും മൂക്കും, ഒപ്പം അവർ ഉണ്ടാക്കുന്ന മനോഹരമായ മിയാവ്. അതിശയകരമെന്ന് പറയട്ടെ, അമേരിക്കക്കാർക്ക് പൂച്ചകളെയും പൂച്ചക്കുട്ടികളെയും ഏറ്റവും ഇഷ്ടമാണ്. പൂച്ചകളൊരു പ്രഹേളികയാണ്. മനുഷ്യരായ നമ്മൾ അവയിൽ തികച്ചും ആകൃഷ്ടരുമാണ്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ പൂച്ചകൾ പന്ത്രണ്ടായിരം വർഷങ്ങളായി മനുഷ്യരോടൊപ്പം ജീവിക്കുന്നു. എപ്പോഴാണ് പൂച്ചകളെ മനുഷ്യൻ വളർത്തി തുടങ്ങിയതെന്നറിയില്ല. പ്രത്യേകിച്ചും പുരാവസ്തു സൈറ്റുകളിൽ നിന്ന് കണ്ടെത്തിയ കാട്ടുപൂച്ചകളുടെയും വളർത്തുപൂച്ചകളുടെയും അസ്ഥികൂടങ്ങൾ വളരെ സാമ്യമുള്ളതാണ്. എന്നിരുന്നാലും മിക്ക തെളിവുകളും സൂചിപ്പിക്കുന്നത് പൂച്ചകളെ വളർത്തുന്നത് എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പാണ് എന്നതാണ്. പൂച്ചക്കുട്ടികൾ ആകർഷകങ്ങളാണ്. നമുക്ക് പിടിക്കാനും ആലിംഗനം ചെയ്യാനുമുള്ള മധുരമുള്ള കുഞ്ഞുങ്ങൾ. അനിമൽ അഡ്വക്കേറ്റും വളർത്തുമൃഗ വിദഗ്ധനുമായ കോളിൻ പൈഗ സൃഷ്ടിച്ച ദേശീയ പൂച്ചക്കുട്ടികൾ ഉപേക്ഷിക്കപ്പെട്ട പൂച്ചക്കുട്ടികൾക്ക് സ്നേഹമുള്ള വീടുകളിലേക്ക് ദത്തെടുക്കാനുള്ള അവസരം കൂടിയാണ് നൽകുന്നത്.
നമ്മുടെ പല പൂച്ചക്കുട്ടികൾക്കും ഇന്ന് പ്രത്യേക പരിഗണന നൽകുന്നുവെങ്കിലും എണ്ണമറ്റ പൂച്ചക്കുട്ടികൾക്ക് വീടില്ല. പാർപ്പിടങ്ങളിലോ റോഡരികിലോ കാട്ടിലോ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനും അവർക്ക് അർഹമായ സ്നേഹം നൽകാനുമുള്ള ബോധവൽക്കരണ ക്യാമ്പയിനായി ദേശീയ പൂച്ചക്കുട്ടി ദിനം ലക്ഷ്യമിടുന്നു. പൂച്ചകളെ എങ്ങനെ പരിപാലിക്കണമെന്ന് ആളുകളെ പഠിപ്പിക്കുന്നതിനാണ് പൂച്ചക്കുട്ടികളുടെ സംരക്ഷണം സ്ഥാപിച്ചത്. പൂച്ചകളോടൊപ്പം വളരുന്നത് കുട്ടികൾ വളരുന്നത് പിന്നീട് ജീവിതത്തിൽ അലർജിയും ആസ്മയും ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. മറ്റൊരു ജീവിയെ എങ്ങനെ പരിപാലിക്കണമെന്ന് അവരെ പഠിപ്പിക്കുന്നതിന് പുറമെ അതിൽ സഹാനുഭൂതിയെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ സാമൂഹികമായി വൃത്താകൃതിയിലുള്ളതും നന്നായി ക്രമീകരിക്കപ്പെട്ടതുമായൊരു വ്യക്തിയുടെ പഠനത്തിനും വികാസത്തിനും ഇത് സഹായിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ലഹരിക്കെതിരെ ഫ്ലാഷ് മോബ് നടത്തി. ലഹരിക്കെതിരെ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ച് കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. വനിതാ ശിശുവികസന വകുപ്പിന്റെ സ്റ്റേറ്റ് ചൈൽഡ് പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മിഷൻ വാത്സല്യം പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിമുക്തി ക്ലബ് കേരളപുരം ജംഗ്ഷനിൽ നടത്തിയ പരിപാടിക്ക് P T A president Shaneer, mother P T A president Sreeja, counselling അധ്യാപിക ലതീഷ, ഒ ആർ സി അധ്യാപിക ശൈലജ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥിനികളായ കൃഷ്ണപ്രിയ, അഭിരാമി, ആർ സജീവ്, അഞ്ജന, ആത്മി, സുൽത്താന, ശരൺ എന്നിവർ എന്നിവരാണ് പരിപാടികൾ അവതരിപ്പിച്ചത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
താലൂക്ക് ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് ഉപരോധ സമരം നടത്തി. താലൂക്ക് ആശുപത്രിയിൽ ഇരട്ടിയായി വർദ്ധിപ്പിച്ച ഒ പി ടിക്കറ്റ് നിരക്ക് വർധനയും ലാബ് പരിശോധനാ ഫീസുകളും പിൻവലിക്കുക, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനം അട്ടിമറിച്ച് നിയമന അപേക്ഷാ പരിധി ഉയർത്തിയ നടപടി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പേരയം, കുണ്ടറ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും താലൂക്ക് ആശുപത്രി ഉപരോധിച്ചു. പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷാൻ അധ്യക്ഷത വഹിച്ചു. അഞ്ച് രൂപയായിരുന്ന ഒ പി ടിക്കറ്റ് ചാർജ് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി ഏഴ് നിയമനങ്ങൾക്ക് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായപരിധി തീരുമാനിച്ചത് പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം അമ്പത് അമ്പത്തഞ്ചായി ഉയർത്തിയാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇത് തന്നെ അഴിമതിയുടെ ഉദ്ദേശത്തോടുകൂടിയാണ്. ഗൈനക്കോളജി വിഭാഗത്തിലെ വിവിധ പരിശോധനാ ഫീസുകൾ നാനൂറ്, എണ്ണൂറ് എന്നിവയായിരുന്നത് യഥാക്രമം എണ്ണൂറ്, ആയിരത്തി ഒരുന്നൂറായി എച്ച് എച്ച് എം സി പോലും തീരുമാനിക്കാതെ ആശുപത്രി സൂപ്രണ്ട് ഏകപക്ഷീയമായി വർദ്ധിപ്പിച്ചു. സ്കൂൾ കുട്ടികൾ വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായി വരുമ്പോൾ നിയമവിരുദ്ധമായി എച്ച് എം സി ഫണ്ടിലേക്ക് പണം പിരിക്കുന്നു. നിലവിലുള്ള താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനാണ് ഇത്തരം അനധികൃത പണപ്പിരിവുകൾ നടത്തുന്നതെന്നാണ് ആശുപത്രി സൂപ്രണ്ട് വിശദീകരിച്ചത്. നിലവിലുള്ള ജീവനക്കാരെ പുനർവിന്യസിച്ച് ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നതിന് പകരം മറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ് വീണ്ടും പുതിയ ജീവനക്കാരെ നിയമിക്കുന്നത്. സർക്കാരിൽ നിന്നും ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നതിന് പകരം മറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ് വീണ്ടും പുതിയ ജീവനക്കാരെ നിയമിക്കുന്നത്. സർക്കാരിൽ നിന്നും എൻ എച്ച് എമ്മിൽ നിന്നും ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ആശുപത്രിക്ക് ഇരുപത് ലക്ഷത്തോളം രൂപ ലഭിക്കാനിരിക്കെ അത് മറച്ചുവെച്ചാണ് പാവപ്പെട്ട രോഗികളിൽ നിന്നും ചികിത്സാ ഫീസായി ഫീസിനത്തിൽ വലിയ തുക ഈടാക്കുന്നതെന്നും സമരക്കാർ ആരോപിച്ചു. അതിനിടയിൽ ഇന്ന് ചേർന്ന എസ് എം സി യോഗത്തിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുണ്ടറ എം എൽ എയുടെ പ്രതിനിധി വിനോദ് കുമാർ, കേരള കോൺഗ്രസ് പ്രതിനിധി മുളവന ഹരീഷ് എന്നിവർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് കുണ്ടറ പോലീസ് സാന്നിധ്യത്തിൽ ആശുപത്രി സൂപ്രണ്ടുമായി നടന്ന ചർച്ചയിൽ സമരക്കാർ ഉന്നയിച്ച വിഷയങ്ങളിൽ അടുത്ത ദിവസം തന്നെ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗം ചേർന്ന് ഫീസ് വർധനാ നിരക്കുകൾ കുറയ്ക്കാമെന്ന് സൂപ്രണ്ട് രേഖാമൂലം എഴുതി നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. പേരയം പഞ്ചായത്തിലെ വിവിധ സമിതി അധ്യക്ഷന്മാരായ വി ഷഫോർഡ്, എൻ ഷെറി, ലതാ ബിജു, വിനോദ് പാപ്പച്ചൻ, കുണ്ടറ പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കുമാർ, വി സദാശിവൻ, കൊറ്റങ്കര മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ, റെക്സൻ വിൽസൺ, ഹാറൂൺ, മുളവന നസീർ, ജയൻ, അരുൺ പാപ്പച്ചൻ, അരുൺ നെപ്പോളിയൻ, അതുൽ കൃഷ്ണൻ, റിജിൻ എസ് പണിക്കർ, നന്ദഗോപൻ, ഷാരോൺ, ജഗുൽ, അജേഷ്, ആന്റോണിയോ, സാനു എന്നിവർ നേതൃത്വം നൽകി.
നമ്മളിന്നിവിടെ കുണ്ടറ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കുണ്ടറയിലെയും പേരയത്തെയും ജനപ്രതിനിധികളെല്ലാം ചേർന്ന് ഇത്തരത്തിൽ ഇവിടെ ഒരു ധർണ സംഘടിപ്പിക്കേണ്ടുന്ന സാഹചര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. കഴിഞ്ഞ കുറേ കാലമായി സി പി എമ്മിൻ്റെ ഒരു പോഷക സംഘടനയെ പോലെയാണ് ഇവിടെ താലൂക്ക് ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ തീരുമാനങ്ങൾ അത് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഈ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ആശുപത്രി സി എച്ച് എസ് എന്നുള്ള നിലയിൽ ഈ ആശുപത്രിയുടെ ചുമതല അവർക്കായതിനാൽ ഏത് തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ ആശുപത്രിയുടെ നിയന്ത്രണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഒരു നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് സി പി എമ്മിന്റെ ലോക്കൽ ഏരിയ നേതാക്കന്മാർ അവരുടെ ഒരു സഹകരണ സ്വന്തം സ്ഥാപനം സഹകരണ സ്ഥാപനം പോലെയാണ് ഈ ആശുപത്രിയെ കാലാകാലങ്ങളായി അവർ നടത്തിക്കൊണ്ടു പോകുന്നത്.
ഓണത്തിന് ഒരു കുട്ട ചെണ്ടുമല്ലി പദ്ധതിക്ക് തുടക്കമായി. പൂക്കളങ്ങളുടെ ഉത്സവമായ ഓണക്കാലത്ത് പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലി തൈകൾ നട്ടു. ചെറുമൂട്, മിന്നു, സ്റ്റാർ എന്നീ കർഷക ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം പി ജഗന്നാഥൻ അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ച ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ ഇജീന്ദ്രരേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഠത്തിൽ സുനിൽ, പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷ കെ സോമവല്ലി, കുണ്ടറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബി ടി രാജി, കൃഷി ഓഫീസർ ജി അഞ്ജന, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ആലോചിക്കുന്ന ഒരു പ്രോജക്റ്റാണ് പൂക്കൃഷി. ഈ വർഷം അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പൂക്കൃഷി, പൂവിടെ പ്രാധാന്യം എത്ര എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഒരു ഓണം വന്നാലും എന്തെങ്കിലും ആഘോഷങ്ങൾ വന്നാലും പൂ എന്തുമാത്രം എത്ര വിലയ്ക്കാണ് വിൽക്കുന്നതെന്നുള്ളത്. ഇതെല്ലാം വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് നിന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് കൃഷി ചെയ്ത് വിൽപ്പന നടത്തിക്കൂടാ എന്നൊരാലോചന വന്നപ്പോൾ അത് കഴിഞ്ഞ വർഷം ഈ വർഷവും തീരുമാനിച്ച് ഈ വർഷം നടപ്പിലാക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ആദ്യമായിട്ട് നമ്മൾ പൂക്കൃഷി ഇവിടെ തുടക്കും എന്നുള്ളത് മുന്നോട്ട്.
മഴ കനത്തിട്ടും മാലിന്യ നിക്ഷേപം തടയാൻ കഴിയാതെ പഞ്ചായത്ത്. മഴ കനക്കുകയും പാതയോരത്തെ മാലിന്യമെല്ലാം അഴുകി ജീർണിച്ച് പാതകൾ മലിനമാക്കിയിട്ടും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാതെ പഞ്ചായത്ത്. പെരിനാട് പഞ്ചായത്തിലെ പ്രധാന മാലിന്യ നിക്ഷേപ കേന്ദ്രമാണ് കേരളപുരം ചന്ദനത്തോപ്പ് സമാന്തര പാതയിൽ I T I ഭാഗം. ഇവിടെ പലകുറി കർമ്മ സേനയും ആരോഗ്യവകുപ്പും പഞ്ചായത്തും I T ഐയും ചേർന്ന് മാലിന്യങ്ങൾ നീക്കിയിരുന്നു. ക്യാമറയും സ്ഥാപിച്ചിരുന്നു. എന്നിട്ടും മാലിന്യം വലിച്ചെറിയലിന് ഒരു കുറവുമില്ല. കഴിഞ്ഞ ദിവസം ചത്ത പൂച്ചയെ ഉൾപ്പെടെയാണ് ഇവിടെ നിക്ഷേപിച്ചത്. രോഗഭീതി വർദ്ധിച്ച വർദ്ധിച്ച ഈ മഴക്കാലത്തെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നല്ല മഴയുണ്ടല്ലോ അല്ലേ? മഴ തുടങ്ങി. കടലും കായലും വെള്ളമുള്ള എല്ലാ സ്ഥലങ്ങളും സൂക്ഷിക്കണം. എങ്കിലും നമുക്ക് നദികളും കുളങ്ങളുമൊക്കെ എന്നും മനോഹര കാഴ്ചകളാണ്. ഇതിൽ തന്നെ നദീമുഖത്തെ അഴിപ്രദേശത്തിന് ഡെൽറ്റ എന്ന് പേര് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാമെന്ന് ഒന്ന് ചിന്തിച്ചാലോ? കടലിൽ ചെന്ന് ചേരുമ്പോൾ പുഴകളുടെ വേഗത കുറയുന്നു. അപ്പോൾ അതിലടങ്ങിയ ഊറലുകൾ അടിത്തട്ടിൽ നിക്ഷേപിക്കപ്പെടും. അങ്ങനെയാണ് ഡെൽറ്റ ഉണ്ടാകുന്നത്. തിരമാലകളും ജലപ്രവാഹങ്ങളും വേലിയേറ്റ ഇറക്കങ്ങളും ഊറലിനെ നീക്കം ചെയ്യും. ഇതിൽ വേലിയേറ്റവും ഇറക്കവുമാണ് പ്രധാനം. ഇവയുടെ ശക്തി എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെയല്ല. ഉദാഹരണമായി മെഡിറ്ററേനിയൻ കടലിൽ ചെറിയ തോതിലെ വേലിയേറ്റവും ഇറക്കവുമുള്ളൂ. അതിനാൽ അതിൽ ചെന്നു ചേരുന്ന റോൺ, നൈൽ എന്നീ നദികൾ വലിയ ഡെൽറ്റ പ്രദേശങ്ങളുണ്ട്. ഇവയ്ക്ക് ത്രികോണാകൃതിയാണ് ഉള്ളത്. അതിനാലാണ് യൂറോപ്യന്മാർ ഡെൽറ്റ എന്ന പേര് നൽകിയത്. ഗ്രീക്ക് ഭാഷയിലെ ഒരു അക്ഷരമാണ് ഡെൽറ്റ. ഇതിന് ത്രികോണാകൃതിയിലാണ് ഉള്ളത്. ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ ഡെൽറ്റ പ്രദേശങ്ങളിൽ നദി അനേകം കൈവഴികളായി പിരിയുന്നത് കാണാം. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയായ ഹിമാലയത്തിൽ നിന്നാണല്ലോ ഇവ ഉത്ഭവിക്കുന്നത്. വൻതോതിൽ മണ്ണൊലിപ്പ് നടക്കുന്ന പ്രദേശമാണിത്. അതിനാൽ ഈ നദികളിൽ ഊറൽ വളരെ കൂടുതലാണ്. ഇതെല്ലാം നദീമുഖത്ത് നിക്ഷേപിക്കപ്പെടുന്നു. അങ്ങനെ കൈവഴികളുടെ മുഖം അടയും. അപ്പോൾ വെള്ളം പുതിയ കൈവഴികൾ ഉണ്ടാക്കിയൊഴുകും. അങ്ങനെയാണ് കൂടിച്ചേരുകയും പിരിയുകയും ചെയ്യുന്ന പല കൈവഴികളുള്ള ഡെൽറ്റ ഉണ്ടാകുന്നത്.
എന്നിടം പരിപാടിയും അവാർഡ് വിതരണവും. Kizhakkekallada town ward Kudumbashree A D S നേതൃത്വത്തിൽ എന്നിടം പരിപാടിയും S S L C plus two വിജയികൾക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു. കുടുംബശ്രീ ബാല സഭാംഗങ്ങളുടെ സർഗാത്മക കഴിവുകളെ പരിപോഷിക്കുന്ന എന്നിടം പരിപാടിയും അവാർഡ് വിതരണവും പഞ്ചായത്ത് ക്ഷേമ സമിതി ചെയർമാൻ എ സുനിൽ പാട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് മെമ്പർ ലതിക അശോകൻ അധ്യക്ഷത വഹിച്ചു. C D S chairperson T K Reshmi, Ambika Radhakrishnan, Blessy, Sugandhi, Suvarna എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. M L A merit award July പതിനാറിന്. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കായി P C Vishnunath M L A നൽകി വരുന്ന മെറിറ്റ് അവാർഡ് വിതരണം പതിനാറിന് ചൊവ്വാഴ്ച രണ്ട് മണിക്ക് കുണ്ടറ മുളവന പവിത്രം കൺവെൻഷൻ സെന്ററിൽ നടക്കും. പുസ്തക പുസ്തക പ്രകാശനം നാളെ. കവി ശശിധരൻ കുണ്ടറയുടെ ജലപ്പരപ്പിലെ എഴുതാപ്പുറങ്ങൾ എന്ന പുസ്തകം നാളെ പ്രകാശനം ചെയ്യും. വൈകിട്ട് നാലിന് പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സി എസ് വായനശാല ഹാളിൽ കവി കുരീപ്പുഴ ശ്രീകുമാർ പുസ്തകം പ്രകാശിപ്പിക്കും. ഇളവൂർ ശ്രീകുമാർ പുസ്തകം സ്വീകരിക്കും. K B Muralikrishnan, Susheela Venugopal, Perumpuzha Gopalakrishnapillai, Sasi Josh, N S Mani, Thulasidasan Pillai, Ajesh Madhavan, Sajo Panayankode, Sangh B V Jose, K I Girish എന്നിവർ സംസാരിക്കും. കോഴിക്കോട് ഐ ബുക്സാണ് പുസ്തക പ്രസാധകർ.
പണ്ട് പണ്ടൊരിടത്ത് കാടിനോട് ചേർന്നൊരു ചെറിയ കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ നിറയെ മീനുകളും ഞണ്ടുകളും തവളകളുമെല്ലാം ഉണ്ടായിരുന്നു. ഈ കുളത്തിനരികിലായിട്ടാണ് ഒരു കൊക്ക് ജീവിച്ചിരുന്നത്. കുളത്തിൽ നിന്നും കൊക്ക് തനിക്ക് മതി വരുവോളം മീനുകളെയും ഞണ്ടുകളെയും ഭക്ഷിച്ചു. അതുകൊണ്ട് തന്നെ കൊക്കിന് ആഹാരം തേടി ഒരിടത്തും അലയേണ്ടതായി വന്നില്ല. വർഷങ്ങളോളം കൊക്ക് അങ്ങനെ സുഖമായി അവിടെ കഴിഞ്ഞു. എന്നാൽ നാളുകൾ കഴിയുന്തോറും കൊക്കിന് വയസ്സായി തുടങ്ങി. പഴയതുപോലെ കുളത്തിൽ നിന്നും മീൻ പിടിക്കാൻ പറ്റാതെയായി. പലപ്പോഴും ഒന്നും കഴിക്കാതെ ദിവസങ്ങളോളം പട്ടിണി കിടക്കേണ്ടതായും വന്നു. കൊക്ക് സ്വയം പറഞ്ഞു, പ്രായമായത് കാരണം പഴയതുപോലെ മീനുകളെ ഒന്നും പിടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ എത്ര നാൾ ഞാൻ പട്ടിണി കിടക്കും? എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തിയേ മതിയാകൂ. അവസാനം പട്ടിണിയിൽ നിന്ന് കരകയറാൻ അവനൊരു ഉപായം കണ്ടെത്തി. അതനുസരിച്ച് കൊക്ക് കുളത്തിന്റെ ഒരു വശത്തായിട്ട് ആരോടും ഒന്നും മിണ്ടാതെ ദുഃഖം അഭിനയിച്ചു നിന്നു.
തനിക്കരികിൽ അബദ്ധത്തിൽ വരുന്ന മത്സ്യങ്ങളെ പോലും പിടിക്കാൻ ശ്രമിക്കുന്നത് അവൻ നിർത്തി. കൊക്കിന്റെ വിഷമത്തോടെയുള്ള ഈ നിൽപ്പ് കുളത്തിലെ മീനുകളും മറ്റ് ജീവികളുമെല്ലാം ശ്രദ്ധിച്ചു. എന്നാൽ ഒരു ദിവസം മുഴുവൻ കൊക്ക് അവിടെ നിന്നിട്ടും ഭയം കാരണം ആരും അവനോടൊന്നും ചോദിച്ചില്ല. അടുത്ത ദിവസവും കൊക്ക് തന്റെ നിൽപ്പ് അങ്ങനെ തന്നെ തുടർന്നു. ഇത് കണ്ട മീനുകളും തവളകളും ഞണ്ടുകളും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കൊക്കിനെ ഇത്രയും ദുഃഖിതനായി ഇതിനു മുമ്പ് ആരും കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, കൊക്ക് ആരെയും പിടിക്കാനും ശ്രമിക്കുന്നില്ല. അവർ എത്ര ആലോചിച്ചിട്ടും അതിനുള്ള ഉത്തരം കിട്ടിയില്ല. രണ്ട് ദിവസമായിട്ടും അനങ്ങാതെയുള്ള കൊക്കിന്റെ നിൽപ്പ് ജീവികളിൽ ആകാംക്ഷ വർദ്ധിപ്പിച്ചു. അവസാനം കൊക്കിന്റെ ദുഃഖത്തിനുള്ള കാരണം നേരിട്ട് ചോദിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അവർ പതിയെ വളരെ കരുതലോടെ കൊക്കിനരികിലെത്തി. എന്നിട്ട് കൊക്കിനോട് ഇപ്രകാരം ചോദിച്ചു: കൊക്കമ്മാവ, എന്തു പറ്റി? എന്താണ് ഇത്രയും വിഷമിച്ചു നിൽക്കുന്നത്? രണ്ടു ദിവസം ആയല്ലോ ഈ നിൽപ്പ് തുടങ്ങിയിട്ട്. എന്നാൽ കൊക്ക് ഇത് കേട്ട ഭാവം പോലും കാട്ടിയില്ല. തലയും കൊമ്പിട്ട് അനങ്ങാതെ തന്നെ നിന്നു. കൊക്കമ്മാവനെ ഇത്രയും വിഷമിച്ച് കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദുഃഖത്തിന്റെ കാരണമറിയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, കൂട്ടത്തിലുള്ളൊരു മത്സ്യക്കുഞ്ഞ് പറഞ്ഞു. ഇത്രയും ആയപ്പോൾ കൊക്ക് പതിയെ തല ഉയർത്തി നോക്കി. എന്നിട്ട് അവരോട് ഇപ്രകാരം പറഞ്ഞു: അതോ, ഞാനൊരു വാർത്ത കേട്ടു. അത് കേട്ടത് മുതൽ എനിക്ക് ദുഃഖം സഹിക്കാൻ പറ്റുന്നില്ല. കൊക്ക് പറഞ്ഞത് കുളത്തിലെ ജീവികൾക്ക് ആകാംക്ഷ വർദ്ധിച്ചു. വാർത്ത കേട്ടോ? എന്ത് വാർത്തയാണത്? നമ്മളോട് കൂടെ ഒന്ന് പറയൂ കൊക്കമാവ, കൂട്ടത്തിലുള്ള ഒരു മീൻ പറഞ്ഞു. അത് പറഞ്ഞ് നിങ്ങളെ കൂടെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കൊക്ക് മറുപടി പറഞ്ഞു. എന്ത് വാർത്തയായാലും ഞങ്ങളോട് കൂടെ പറയൂ, നമുക്കെല്ലാവർക്കും അത് കേൾക്കാൻ തയ്യാറാണ്, കുളത്തിലെ ജീവികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു. തുടർന്ന് കൊക്ക് അവരോടായി ഇപ്രകാരം പറഞ്ഞു: രണ്ട് ദിവസം മുൻപ് ഞാൻ നമ്മുടെ കുളത്തിനരികിലുള്ള ഗ്രാമത്തിൽ കൂടി പറക്കുകയായിരുന്നു. അപ്പോൾ ഗ്രാമത്തിലെ രണ്ടുപേർ പരസ്പരം സംസാരിക്കുന്നത് കേട്ടു. അവർ ഈ കുളം നികത്തി വയലാക്കുവാൻ പോവുകയാണെന്ന്. അത് കേട്ടത് മുതൽ എനിക്ക് വല്ലാത്ത വിഷമമായി. അങ്ങനെ വന്നാൽ ഈ കുളത്തിൽ മത്സ്യങ്ങളും ഞണ്ടുകളും തവളകളും ഒന്നും കാണുകയില്ല. എനിക്ക് മറ്റൊരു കുളത്തിലേക്ക് പോകേണ്ടിയും വരും. ചിറകുള്ളത് കൊണ്ട് എനിക്ക് പറന്നു പോകാൻ കഴിയും. പക്ഷെ നിങ്ങൾക്ക് എന്നെ പോലെ പറക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ എന്ത് ചെയ്യും? എന്റെ ദുഃഖത്തിനുള്ള കാരണം ഇതാണ്. കൊക്കിന്റെ മറുപടി കേട്ട് കുളത്തിലെ ജീവികൾ ഞെട്ടിപ്പോയി. അവർ എന്തു പറയണം എന്നറിയാതെ പേടിച്ചു നിന്നു. എന്നിട്ടവർ കൊക്കിനോട് ചോദിച്ചു, ഞങ്ങൾക്കും ഇവിടെ നിന്നും രക്ഷപ്പെടണം. അതിനെന്തെങ്കിലും വഴിയുണ്ടോ കൊക്കമ്മാവ? ഇത് കേട്ടതും കൊക്കമ്മാവൻ പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയും. ഞാൻ എന്തായാലും ദൂരെയുള്ള ഒരു വലിയ കുളത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെയും കൂടെ കൂട്ടാം. ഇത് കേട്ടതും കുളത്തിലെ ജീവികൾ ബഹളം വയ്ക്കാൻ തുടങ്ങി. ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെയും കൂടെ കൊണ്ടുപോകൂ. മീനുകൾ തന്റെ സൂത്രത്തിൽ വീണു എന്ന് മനസ്സിലാക്കിയ കൊക്ക് അവരോടായി ഇപ്രകാരം പറഞ്ഞു, തീർച്ചയായും ഞാൻ നിങ്ങളെ എന്നോടൊപ്പം വലിയ കുളത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
പക്ഷേ നോക്കൂ, എനിക്ക് ഒരുപാട് വയസ്സായി. നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് വലിയ കുളത്തിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുകയില്ല. ഓരോ ദിവസവും കുറച്ചു പേരെ വീതമാണെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. എന്തായാലും ഗ്രാമവാസികൾ കുളം നികത്താൻ കുറച്ച് ദിവസം എടുക്കും. അതിനു മുൻപായി ഞാൻ നിങ്ങളെ എല്ലാവരെയും വലിയ കുളത്തിലെത്തിക്കാം. ഇത് കേട്ടതും കുളത്തിലെ ജീവികൾക്ക് വളരെ സന്തോഷമായി. അവർ കൊക്കമ്മാവന്റെ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിച്ചു. അടുത്ത ദിവസം മുതൽ തന്നെ കുറച്ചു മീനുകളെയും കൊണ്ട് കൊക്കമ്മാവൻ പോകാൻ തുടങ്ങി. അങ്ങനെ കൊക്കിന്റെ സൂത്രം ഫലിച്ചു. കൊക്ക മീനുകളെ പറ്റിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കുളത്തിലേക്കായിരുന്നില്ല, മറിച്ച് തനിക്ക് വേണ്ട ഭക്ഷണമായിട്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുളത്തിലെ മീനുകളുടെ എണ്ണവും കുറഞ്ഞു വന്നു. ഇതേ കുളത്തിലായിരുന്നു സമർത്ഥനായ ഒരു ഞണ്ട് ജീവിച്ചിരുന്നത്. അവൻ ദിവസവും കൊക്കമ്മാവൻ വന്ന് മീനുകളെ കൊണ്ടുപോകുന്നത് കാണുന്നുണ്ടായിരുന്നു. അവനും എങ്ങനെയും ഈ കുളത്തിൽ നിന്നും രക്ഷപ്പെടണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മീനുകളെ കൊണ്ടുപോകാനായി കുളത്തിലേക്ക് വന്ന കൊക്കിനോട് ഞണ്ട് ചോദിച്ചു, കൊക്കമ്മാവ, എനിക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നും മീനുകളെയല്ലേ കൊണ്ടുപോകുന്നത്, ഇന്ന് എന്നെ കൊണ്ടുപോകാമോ? ഇത് കേട്ടതും കൊക്കിന് സന്തോഷമായി. അതെന്തായാലും നന്നായി. മീനുകളെ ഭക്ഷിച്ച് ഞാനും അടുത്തു. ഇന്നൊരു വ്യത്യസ്തമായ ഭക്ഷണമാകട്ടെ. എന്തായാലും ഇന്ന് ഞണ്ടിനെ തന്നെ കൊണ്ടുപോകാം. ഇതും മനസ്സിൽ വിചാരിച്ച കൊക്ക് ഞണ്ടിനോട് പറഞ്ഞു, തീർച്ചയായും ഞാനിന്ന് നിന്നെ കൊണ്ടുപോകുന്നതാണ്. ഇത് കേട്ടതും ഞണ്ടിനു വളരെയധികം സന്തോഷമായി. നമുക്ക് ഇപ്പോൾ തന്നെ പോകാം, കൊക്ക് പറഞ്ഞു. നീളമുള്ള തന്റെ ചുണ്ടുകൊണ്ട് ഞണ്ടിനെയും കോരിയെടുത്ത് കൊക്ക് പറക്കാൻ തുടങ്ങി. കൊക്കിനൊപ്പം പറക്കുമ്പോൾ അവൻ എത്തിപ്പെടാൻ പോകുന്ന വലിയ കുളത്തെക്കുറിച്ചും അവിടെ സുരക്ഷിതമായി എത്തിച്ചേർന്ന കുളത്തിലെ തന്റെ സുഹൃത്തുക്കളെക്കുറിച്ചുമായിരുന്നു ഞണ്ടിന്റെ ചിന്ത. എന്നാൽ കുറച്ചു നേരം പറന്നിട്ടും ഞണ്ടിന് അടുത്തെങ്ങും കുളം കാണാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, കുറച്ചകലെയായി കുറെ പാറക്കെട്ടുകൾ മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ ക്ഷമ നശിച്ച ഞണ്ട് കൊക്കിനോട് ചോദിച്ചു, അകലെയായി കുറെ പാറക്കെട്ടുകൾ മാത്രമല്ലേ കാണാനുള്ളൂ? വലിയ കുളത്തിലേക്ക് ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതായിട്ടുണ്ടോ? ഞണ്ടിന്റെ ചോദ്യം കേട്ട കൊക്ക് ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അല്പം കൂടി ക്ഷമയോടെ കാത്തിരിക്കൂ, ശരിയായ സ്ഥലത്ത് തന്നെ ഞാൻ നിന്നെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഒടുവിൽ കൊക്ക് ഞണ്ടിനെയും കൊണ്ട് പറന്നെത്തിയത് അകലെ കണ്ട പാറക്കെട്ടിലേക്കായിരുന്നു. കുളത്തിനു പകരം പാറക്കെട്ടുകളിൽ ഇറങ്ങിയത് കണ്ട ഞണ്ട് അത്ഭുതപ്പെട്ടു. അവൻ കൊക്കിനോട് ചോദിച്ചു, ഇതെന്താണ് കൊക്കമ്മാവ, നമുക്ക് കുളത്തിലേക്കല്ലേ പോകേണ്ടത്? എന്തിനാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ കൊക്ക് ചിരിച്ചുകൊണ്ട് ഞണ്ടിനോട് പറഞ്ഞു, നീയും കുളത്തിലെ നിന്റെ മറ്റു സുഹൃത്തുക്കളും എന്തൊരു വിഡ്ഢികളാണ്. കുളം വറ്റിക്കാൻ പോകുന്നു എന്ന് ഞാൻ കള്ളം പറഞ്ഞതാണ്. മുൻപേ കൊണ്ടുവന്ന നിന്റെ മറ്റു സുഹൃത്തുക്കളെ പോലെ നിന്നെയും ആഹാരമാക്കാനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്.
അപ്പോഴാണ് ഞണ്ടൊരു കാര്യം ശ്രദ്ധിച്ചത്. ആ പാറക്കെട്ടുകളിൽ അങ്ങിങ്ങായി മീനുകളുടെ മുള്ളുകൾ കിടക്കുന്നു. ഇത് കണ്ട ഞണ്ടിന് കാര്യം മനസ്സിലായി. അവൻ ഭയന്നു. എന്നിട്ടും അവൻ തന്റെ മനസാന്നിധ്യം കൈവിട്ടില്ല. ഉടൻ തന്നെ ഞണ്ട് സർവശക്തിയും എടുത്ത് കൊക്കിന്റെ കഴുത്തിൽ കടിച്ചു പിടിച്ചു. എന്നിട്ട് കൊക്കിനോട് പറഞ്ഞു, ദുഷ്ടനായ കൊക്കെ, ഇത്രയും നാൾ നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു അല്ലേ? എത്രയും വേഗം എന്നെ കുളത്തിൽ തിരികെ കൊണ്ടുപോയി വിടണം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ നിന്റെ കഴുത്ത് കടിച്ചു മുറിക്കും. ഇത്രയും പറഞ്ഞ ഞണ്ട് കൊക്കിന്റെ കഴുത്തിൽ വിടാതെ കടിച്ചു പിടിച്ചിരുന്നു. ഞണ്ട് പിടിവിട്ടില്ലെങ്കിൽ തന്റെ ജീവൻ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയ കൊക്ക് മറ്റു മാർഗമൊന്നുമില്ലാതെ ഞണ്ടിനെ തിരിച്ച് കുളത്തിൽ കൊണ്ടുപോയി വിടാമെന്ന് സമ്മതിച്ചു. അങ്ങനെ എത്രയും വേഗം കൊക്ക് ഞണ്ടുമായി തിരിച്ച് കുളത്തിലെത്തി. കുളത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നതിനു ശേഷമാണ് ഞണ്ട് കൊക്കിന്റെ കഴുത്തിലെ പിടിവിട്ടത്. തന്റെ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ കൊക്ക് എത്രയും വേഗം അവിടെ നിന്നും പറന്നുപോയി. ഞണ്ട് ഉടൻ തന്നെ കുളത്തിലെ മീനുകളോടും മറ്റു ജീവികളോടും നടന്ന സംഭവങ്ങൾ വിശദീകരിച്ചു. തങ്ങളെ കൊക്ക് സൂത്രത്തിൽ വഞ്ചിച്ചതാണെന്ന് മനസ്സിലാക്കിയ മീനുകൾ വളരെയധികം നിരാശരായി. പിന്നെ ഒരിക്കലും അവർ അതുപോലെ ആരെയും വിശ്വസിച്ചില്ല. ഇന്നത്തെ ഈ ലോകത്ത് ഈ കഥ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. നമുക്ക് ചുറ്റും ഇതുപോലെ ഒരുപാട് കൊറ്റികളുണ്ടാകാം. ഇതുപോലുള്ള വലകളിൽ നിങ്ങളും വീണുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
Nattuvattom Varthakal ഇന്ന് സമാപിക്കുകയാണ്. നിങ്ങൾ ഓരോ നാളിലും ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും, അത് എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, ഞങ്ങൾ അതിനെ ഒരേ അളവിൽ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുകയാണ്. അതിന് നിങ്ങളോടുള്ള കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഏഴ് സിനിമ, ലൈല ക്രിയേഷൻസിൻ്റെ ഏഴ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. എല്ലാ സിനിമകളും ആയിരം കഴിഞ്ഞതാണ്. ആയിരം അതിനേക്കാൾ പതിനായിരത്തോളം എടുക്കുന്ന സിനിമകളൊക്കെ ഉണ്ട്. ബാക്കി എല്ലാ സിനിമകളും നിങ്ങൾ കൂടുതൽ പേർ കാണുക, കൂടുതൽ പേരിലേക്ക് എത്തിക്കണം. ആ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എത്തിക്കണം. യൂട്യൂബിൽ അത് നിങ്ങൾ എഴുതുകയും വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvattom ടീമിന്റെ സ്നേഹം, ആദരം.